നമ്മുടെ രാജ്യത്ത് ഇനി എലക്ഷൻ വരാനുള്ള സംസ്ഥാനങ്ങൾ, തൊട്ടടുത്ത് തന്നെ എലക്ഷൻ വരാനുള്ള സംസ്ഥാനങ്ങൾ ഹരിയാനയും ജമ്മു ആൻഡ് കശ്മീരുമാണ്. ഹരിയാനയിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷികളുമാണ്. എൻ ഡി എ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് വെറും ഒരു സീറ്റ് മാത്രമാണുള്ളത്. നേരത്തെ ജെ ജെ പി എന്ന ശക്തനായ ഒരു സഖ്യകക്ഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സഖ്യകക്ഷി ബി ജെ പിയുടെ കൂടെയല്ല. എന്നിരുന്നാലും ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാന വളരെ സുപ്രധാനമായ സംസ്ഥാനമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ആ സംസ്ഥാനത്തിലേക്കുള്ള ഇലക്ഷൻ പ്രചാരണങ്ങളും പ്രഖ്യാപനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഹരിയാനയിലെ നിയമസഭാ ഇലക്ഷൻ. ബി ജെ പിക്കും വളരെ നിർണായകമാണ്, കോൺഗ്രസിനും വളരെ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന രീതിയിലായിരുന്നു ലോക്സഭാ ഇലക്ഷനിലെ ഹരിയാനയിലെ ഫലം. പകുതി സീറ്റുകൾ ബി ജെ പിക്കും പകുതി സീറ്റുകൾ കോൺഗ്രസിനും എന്ന രീതിയിലായിരുന്നു ആ ഫലം വന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ബി ജെ പിക്ക് ഉണ്ടായിരുന്ന വൻ മുന്നേറ്റം അവർക്ക് കാത്തു സൂക്ഷിക്കാൻ ഹരിയാനയിൽ സാധിച്ചില്ല. കോൺഗ്രസിന് ചെറുതായിട്ടെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഹരിയാന. സാധാരണ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് എതിർക്കുന്ന സമയത്ത് അവിടെയെല്ലാം ബി ജെ പിക്കാണ് വ്യക്തമായ മുൻതൂക്കമുണ്ടായിരുന്നത്. ഗുജറാത്തായാലും മധ്യപ്രദേശ് ആയാലും ഛത്തീസ്ഗഡ് ആയാലും അവിടെയെല്ലാം വ്യക്തമായ മുൻതൂക്കം ബി ജെ പിക്കായിരുന്നു. ആസാമിലും വ്യക്തമായ മുൻതൂക്കം ബി ജെ പിക്കായിരുന്നു. പക്ഷേ കോൺഗ്രസിന് അല്പമെങ്കിലും മൂവ് ചെയ്യാൻ പറ്റിയ സംസ്ഥാനം ഹരിയാനയായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസിന് വളരെ സുപ്രധാനമാണ്. ഭരണം പിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. ഗുസ്തിക്കാരുടെ പ്രക്ഷോഭവും കർഷക പ്രക്ഷോഭത്തിൻ്റെ ഇമ്പാക്റ്റ് ഏറെയുള്ള സംസ്ഥാനം കൂടിയാണ് ഹരിയാന. അതുകൊണ്ട് തന്നെ ബി ജെ പി ഏറെ പ്രതിരോധത്തിലായ സംസ്ഥാനം കൂടിയാണ് ഹരിയാന. ഗുസ്തി താരങ്ങളായിട്ടുള്ള വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ മത്സരിക്കാനുള്ള സാധ്യത കൂടി ഈ ഇലക്ഷനകത്തുണ്ട്. അതെന്തായാലും വരും ദിവസങ്ങൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള കാര്യമാണ് ഏറെ രസകരം. മന്ത്രിമാർക്ക് പോലും സീറ്റില്ല. അതുകൊണ്ട് തന്നെ നിലവിലത്തെ ഒരു എം എൽ എ ഇപ്പോൾ ബി ജെ പി പാളയം ഉപേക്ഷിച്ച് കോൺഗ്രസിലെത്തിയിരിക്കുകയാണ്. മാത്രമല്ല മന്ത്രി കൂടി, നിലവിലത്തെ ബി ജെ പിയുടെ അവിടുത്തെ ഹരിയാനയിലെ മന്ത്രിസഭയിലെ മന്ത്രിയായ വ്യക്തി കൂടി ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലെത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ സുപ്രധാനമായ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ ബന്ധം ഉപേക്ഷിച്ച് ഓപ്പറേഷൻ താമര പ്രകാരം ഇപ്പുറത്തെത്തിയ പലർക്കും ബി ജെ പി സീറ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിയിലുള്ള പലരെയും അവർ തഴയുകയും ചെയ്തിരുന്നു. അതിൻ്റെ അമർഷം ശക്തമായിട്ട് ബി ജെ പിയുടെ ഉള്ളിലുണ്ട്. ആ സമയത്താണ് നിലവിലത്തെ രീതിയിൽ ഉള്ള എം എൽ എ തന്നെ ഇപ്പോൾ ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിനൊപ്പം ചേരാൻ പോകുന്നത്. ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെക്കുറിച്ചുള്ള വാർത്ത ഇങ്ങനെയാണ്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയതിന് പിന്നാലെ ഹരിയാന ബി ജെ പി പാളയത്തിൽ പട. ഒക്ടോബർ അഞ്ചിന് നടക്കുന്ന ഹരിയാന നിയമസഭ ഇലക്ഷനുള്ള അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക കഴിഞ്ഞ ദിവസമായിരുന്നു ബി ജെ പി പുറത്തിറക്കിയത്. അതിന് തൊട്ട് പിന്നാലെ നയാബ് സൈനി മന്ത്രിസഭയിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ തന്നെ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു എന്നാണ് വാർത്ത.
സംസ്ഥാന ഊർജ്ജ വകുപ്പ് മന്ത്രി രഞ്ജിത് സിംഗ്, സഹമന്ത്രി ബിഷംബർ സിംഗ് വാൽമീകി, റത്തിയ എം എൽ എ ലക്ഷ്മൺ നാപ്പ, മുൻ മന്ത്രിമാരെ കരൺദേവ് കാംബോജ്, കവിത ജെയിൻ, എം പി സാവിത്രി ജിൻഡാൽ എന്നിവരാണ് പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്. അത് വളരെ സുപ്രധാനമായ വാർത്തയാണ്. സാവിത്രി ജിൻഡാൽ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റായ വനിതാ എം പിമാരിൽ ഒരാളാണ്. ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ നിലവിലത്തെ ഉടമ കൂടിയാണ് സാവിത്രി ജിൻഡാൽ. വളരെ സുപ്രധാനമായ കാര്യമാണ്. സാവിത്രി ജിൻഡാൽ ബി ജെ പി വിട്ട് കോൺഗ്രസ് ചേരുവാണെങ്കിൽ കോൺഗ്രസിന് അതൊരു മുതൽക്കൂട്ടാകുമെന്ന കാര്യം സംശയമില്ല. നേരത്തെ ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ പലരും കോൺഗ്രസിനൊപ്പമായിരുന്നു. ഭരണം മാറിയതിന് ശേഷമാണ് അവർ ബി ജെ പിയോട് ചേർന്ന്. അവർ സ്ഥിരമായിട്ട് ഭരണത്തിൻ്റെ നിലവിലത്തെ സാധ്യതകളനുസരിച്ച് മാറുന്ന ടീമാണ് ജിൻഡാൽ എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. മാത്രമല്ല, അതിനൊപ്പം തന്നെ ചേർത്ത് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ബി ജെ പി രാജിവെച്ച നാപ്പ നാപ്പ എന്ന് പറയുമ്പോഴത്തേക്കും Ratia M L A Lakshman Napa സംസ്ഥാനത്തെ ഹരിയാനയിലെ പ്രതിപക്ഷ നേതാവായ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ ചേരുക കൂടി ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പാർട്ടി വിട്ട് എം എൽ എ, നിലവിലത്തെ എം എൽ എ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്, ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, ഹരിയാന പി സി സി അധ്യക്ഷൻ ഉദയഭാൻ, പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവരും ആ പരിപാടി പങ്കെടുത്തിരുന്നു. രതിയ മണ്ഡലത്തിൽ അദ്ദേഹത്തെ തഴഞ്ഞ് മുൻ സിർസ എം പി സുനിത ദുഗ്ഗലിനെ മത്സരിപ്പിക്കാനുള്ള ബി ജെ പിയുടെ തീരുമാനമാണ് ലക്ഷ്മൺ നാപ്പെ പ്രകോപിതനാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലക്ഷ്മൺ നാപ്പ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. സീറ്റ് കിട്ടാത്തതുകൊണ്ട് ബി ജെ പിയുടെ എം എൽ എ കോൺഗ്രസ് ചേർന്നിരിക്കുകയാണ്. അതാണ് ഏറ്റവും സുപ്രധാനമായ. അങ്ങനെ ഒരുപാട് പേർ അപ്പുറത്തുനിന്ന് മാറാൻ പോവുകയാണ് എന്ന കാര്യം കൂടി ലക്ഷ്മൺ നാപ്പ പറഞ്ഞു. പാർട്ടി നടത്തിയ എല്ലാ സർവേയിലും തന്നെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, എല്ലാ സർപഞ്ചുമാരും എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ സർപഞ്ചുമാർ തന്നെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ലക്ഷ്മൺ നാപ്പ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും ബി ജെ പി ടിക്കറ്റ് തന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസിൽ ചേർന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു, പിന്നെ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറുമായിട്ട് സംസാരിച്ചു, എന്നിട്ട് സീറ്റ് കിട്ടിയില്ല, അതിനുശേഷമാണ് പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിയാനയിൽ ഇപ്പോഴത്തെ ബി ജെ പിയുടെ സ്ഥിതി അത്ര സുഖകരമല്ല. ബി ജെ പി വിജയിക്കുമെന്ന കാര്യത്തിൽ ബി ജെ പിക്കാർക്ക് തന്നെ സംശയമില്ല. കഴിഞ്ഞ തവണ അഞ്ചു വർഷം മുമ്പ് തന്നെ കഷ്ടിച്ചാണ് ബി ജെ പി കടന്നുകൂടിയത്. സുപ്രധാനമായ ഒരു ഘടകകക്ഷി ജെ ജെ പി ഉണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ സാധിച്ചത്. അപ്പോഴും മികച്ച രീതിയിൽ നിൽക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിരുന്നു. നിലവിലത്തെ രീതിയിൽ അവർ കോൺഗ്രസ് ഇപ്പോൾ, പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ഇപ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിയുമായിട്ടൊരു സഖ്യത്തിനുള്ള സാധ്യത അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. കർഷക പ്രക്ഷോഭത്തിന് ശേഷം ആം ആദ്മി പാർട്ടിക്ക് വ്യക്തമായൊരു സ്വാധീനം ഹരിയാനയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചാബ് പോലെ അവർ പ്രതീക്ഷ വെക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ഹരിയാന. പഞ്ചാബ് പോലെ തന്നെ ചെറിയൊരു സംസ്ഥാനമായതുകൊണ്ട് പെട്ടെന്ന് വളരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഡൽഹിക്ക് അടുത്തുള്ള സംസ്ഥാനമായതുകൊണ്ട് ഡൽഹിയിലെ ഇമ്പാക്റ്റുകൾ ഹരിയാനയിൽ ഉണ്ടാകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആം ആദ്മി പാർട്ടി വളരാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ആം ആദ്മി പാർട്ടിയെ കൂടി കൂടെ കൂട്ടാൻ വേണ്ടി ഡൽഹിയിലെ പോലെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഡൽഹിയിൽ എങ്ങനെയാണ് ചെയ്ത പോലെ അതുപോലെ ആം ആദ്മി പാർട്ടിയെ കൂടി കൂടെ കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. മാത്രമല്ല മറ്റ് സുപ്രധാനമായിട്ടുള്ള പ്രാദേശിക കക്ഷികൾ I N L D പോലെ പ്രാദേശിക കക്ഷികൾ കൂടി അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വളരെ സുഖകരമാകില്ല ഇപ്പോഴത്തെ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷൻ. പക്ഷേ ഇലക്ഷന് ശേഷം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ സുഖകരമാകത്തില്ലെന്ന് പ്രതീക്ഷ മധ്യപ്രദേശിൽ ബി ജെ പി ഒറ്റയ്ക്ക് ഭരണം പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഗുജറാത്തിലും അതുപോലെ തന്നെ മാറ്റമാണ് സംഭവിച്ചത്.
അപ്പോൾ എലക്ഷൻ കഴിയാതെ നമുക്കൊരു കാര്യവും പറയാൻ പറ്റത്തില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ്റെ പാറ്റേൺ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷകൾ ഇല്ല ഹരിയാനയിൽ. ഹരിയാനയിൽ ഭരണം പോകാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നാണ് അവർ മുൻകൂട്ടി കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവർ ഇത്തവണ പ്രതീക്ഷ വെക്കുന്ന കാര്യമായിട്ട് പ്രതീക്ഷ കൈവെക്കുന്ന സംസ്ഥാനം മധ്യ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര എന്ത് വിധേനയും പൂർണ്ണമായിട്ടും തിരിച്ചു പിടിച്ചെന്ന രീതിയിലാണ് ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ കാര്യമായ കാര്യമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നില്ലെന്ന വാർത്തകൾ കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ബി ജെ പിക്ക് ഹരിയാനയിൽ പാളത്തിൽ പടാന്ന പ്രശ്നം കൂടി പുറത്തു വന്നിട്ടുള്ളത്. വളരെ രസകരമായിരിക്കും വരാനിരിക്കുന്ന എലക്ഷൻ എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒക്ടോബർ അഞ്ചാം തീയതി ഹരിയാനയിലും ജമ്മു ആൻഡ് കാശ്മീരിലും ഇലക്ഷനാണ്. ആ ഇലക്ഷനകത്ത് അറിയാൻ പറ്റും ബി ജെ പിയുടെ നിലവിലത്തെ അവസ്ഥ എന്താണെന്ന്.